ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വല്ലാത്തൊരു പ്രയാസത്തിലാണ് അത് പോകുന്നത്.
ആ ഒരു പെങ്കൊച്ചിനെ പറഞ്ഞു വിടുമ്പോൾ എന്തെങ്കിലും കൊടുക്കാതെ പറ്റുമോ?
ഒരു ഗ്രാം വാങ്ങിക്കാൻ പോലും കാശില്ല.
ഇതൊരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്ക് 80,000 1 ലക്ഷം രൂപയോളം ആവും.
ഹായ് എവ്രി വൺ, പെട്രോൾ വില പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്വർണ്ണ വിലയിലുണ്ടായിരിക്കുന്ന ഈ റെക്കോർഡ് വർധനവ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൊട്ടാരക്കരക്കാർക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്നറിയാം. അതുപോലെ ഇന്നത്തെ gold റേറ്റ് കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്നവർക്ക് ഇതാ സ്പോട്ടിൽ ഞാൻ ഈ ഒരു 100 രൂപയും കൊടുക്കുന്നതായിരിക്കും. സോ നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം. ഹലോ ചേട്ടാ, കുറേ ചേട്ടന്മാരുണ്ട്.
പൈസ
പൈസ തരും. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് സ്പോട്ടിൽ ആൻസർ പറഞ്ഞാൽ ഞാൻ അപ്പം പൈസ തരും. അതിന് മുന്നേ ഇപ്പോൾ സ്വർണ്ണവില നല്ലതായിട്ട് കൂടി നിൽക്കുകയല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്? മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
കഴിഞ്ഞ്.
എന്താ സ്വർണ്ണവിലയുടെ വർധനവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വർധനവ് ഇനിയും വരണമെന്ന് പറയുന്നത്.
എന്താ
എന്ന് പറഞ്ഞ
ആൾക്കാർ വാങ്ങിക്കാതെ കഷ്ടപ്പെടണമെന്ന്.
അതെന്താ അങ്ങനെ പറയാ?
അങ്ങനെ നമ്മൾ സാധാരണക്കാർ എങ്ങനെ വാങ്ങിക്കാനാ?
ചേട്ടന്റെ പേരെന്താ?
ശ്രീനിവാസൻ. രണ്ട് പെമ്മക്കളുണ്ട്. ഓരോരുത്തർക്ക് 5 പവന്റെ സ്വർണമെങ്കിലും വാങ്ങിച്ചിടേണ്ട കടമയില്ലേ നമ്മളെ രക്ഷകർത്താക്കളെ? പക്ഷെ അതിൻ്റെ നിവൃത്തിയില്ല. അതാ യഥാർത്ഥ്യം. അല്ല, വാങ്ങിക്കണം എന്നുള്ള നല്ല മനസ്സും ആഗ്രഹവുമുണ്ട്, കാശില്ല.
ആഗ്രഹമുണ്ട്.
എന്ത് ചെയ്യാനാ?
അപ്പൊ ഈ ഒരു സ്വർണ്ണവില കൂടിയ സമയത്തും കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിട്ടുണ്ട് മേടിക്കാൻ.
ആ, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്, കാശുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അതാ അതിൻ്റെ സത്യവും യാഥാർത്ഥ്യവും.
ഓക്കെ ഏട്ടാ, അപ്പോൾ ചേട്ടൻ എന്തായാലും നമ്മളോട് പ്രതികരിച്ചതാണല്ലോ. അപ്പം ഞാൻ ചേട്ടന് സ്പോട്ടിൽ ഇപ്പോൾ ഒരു 100 രൂപ തരാം. ഇന്നത്തെ gold റേറ്റ് പറയാൻ പറ്റുമോ?
ഞാൻ നേരത്തെ അതിൻ്റെ ഇത് പറഞ്ഞല്ലോ. ഏതാ സാധാരണക്കാരെ ഇത് അന്വേഷിക്കുന്നില്ല.
സാധാരണക്കാരനാ? സാധാരണക്കാരനാണേ.
ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് അന്വേഷിക്കുന്നില്ല സാധാരണക്കാരെ.
എന്തുകൊണ്ട് അന്വേഷിക്കാത്തെ?
അന്വേഷിക്കാത്ത അവൻ്റെ കയ്യിൽ കാശില്ല. ഒരു ഗ്രാം വാങ്ങിക്കാൻ പോലും കാശില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ കാശില്ല.
ഇതുവരെ ദാ ഈ ഒരു പ്രൈസ് മണി ആർക്കും കിട്ടിയിട്ടില്ല. ഇവിടെ കുറേ ചേച്ചിമാരും കുട്ടികളും അങ്കിളുമാരും ഒക്കെ ഉണ്ട്. നമുക്ക് ഇവരോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. ഹലോ ചേച്ചി, ഇന്നത്തെ gold റേറ്റ് എത്രയാണെന്നറിയോ?
ഇന്ന് 56,000. ഇന്ന് പത്രവില 56,000 രൂപ.
56.
ആ ആ ഞാൻ ആ മക്കളുണ്ട്.
കള്ളി കറക്റ്റ് പഠിച്ചു വെച്ചേക്കാണ്. കല്യാണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ? മക്കളുണ്ട്. ചുമ്മാതല്ല ഡെയിലി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ആദ്യത്തെ 100 രൂപ നമ്മൾ ചേച്ചിക്ക് കൊടുക്കാൻ പോവാണ്. രണ്ട് പെമ്മക്കളുണ്ട് അല്ലേ? രണ്ട് പെമ്മക്കളുണ്ട്. അപ്പൊ എന്തായാലും gold റേറ്റിന്റെ ഇത്രയും കൂടി നിൽക്കുന്നതിനെ കുറിച്ച് എന്തായാലും ചേച്ചിക്ക് സംസാരിക്കാനുണ്ടാവും. എന്താ പറയാനുള്ളത്?
ഈ പാവപ്പെട്ടവർക്ക് ഇത്രയും വിലയൊക്കെ കൂടിയാൽ നമ്മളെ പോലുള്ളവർക്ക് സ്വർണം ഇട്ട് അയക്കാൻ കൂലിപ്പണിയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്.
എന്തുവായാലും എല്ലാ മക്കളുമാരെയും അയക്കുന്നതുകൊണ്ട് നമുക്കും ആഗ്രഹങ്ങളില്ലയോ? ഈ സ്വർണ്ണ വില കുറയണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
Thank you ചേച്ചി. നമസ്കാരം ആന്റി, പേരെന്താ?
നമസ്കാരം. ലീല.
Pereppadans Gold Park നിന്ന് വരികയാണ് ഞങ്ങള്. അപ്പൊ ഇപ്പൊ വരുന്ന ആ ഒരു സ്വർണ്ണവില ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ചോ? അഞ്ചാറ്
ഇനിയിപ്പോ ആ പറഞ്ഞു,
പെൺമക്കളുള്ളവരെന്ത് ചെയ്യും ഈ രീതി വില പോയാ? അതേ എനിക്ക് പറയാനുള്ളൂ.
ഇനിയിപ്പോ കൂടും എന്നാണോ കുറയും എന്നാണോ?
കുറഞ്ഞാ അത്രയും കൊള്ളാം.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, പറയുകയാണെങ്കിൽ സ്പോട്ടിൽ ഒരു 100 രൂപ തരാം. അല്ല, എന്നാലും ചോദിക്കാലോ.
ആ,
ഇന്നത്തെ gold റേറ്റ് എത്രയാണെന്നറിയോ?
അറിയത്തില്ല, ഞാൻ ഇതൊന്നും നോക്കാൻ സമയമില്ല.
അറിയില്ല. എന്നാലും ഒരു ഗസ് പറയാമോ എത്രയായിരിക്കും gold റേറ്റ് എന്ന്?
ആ, 50,000-ത്തിൽ കൂടുതലാണെന്നറിയാം.
ശരിയാണ്.
അല്ലേ? അല്ലാതെ ഞാൻ ഇതൊന്നും നോക്കാനുള്ള സമയം എനിക്കില്ല.
ഒരുമിച്ചുള്ളതാണോ?
ആ, പറഞ്ഞു.
പേരെന്താ?
ബിന്ദു.
രാധാമണി.
ഇന്നത്തെ gold റേറ്റ് കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ 100 രൂപ തരും.
1 ഗ്രാമിന് 7,000.
7,000
1 ഗ്രാമിന് 7,000. ഇന്നത്തെ ഏതാണ്ട് സംതിങ് കുറച്ചും കണ്ടേ ഉള്ളൂ.
കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ. കൊടുക്കാം അല്ലേ?
ആ, 7,000.
ഒരു
ഇന്നലെ കേരളം എന്തുവാ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും ഗോൾഡിന് ഇത്രയും വില കൂടിയെന്നൊക്കെ പറഞ്ഞില്ലേ?
അതാണോ ജനറൽ നോളജ് അറിയില്ല എന്ന് പറഞ്ഞേ? ചുമ്മാ തള്ളിയതാ കേട്ടോ. കൺഗ്രാറ്റുലേഷൻ.
Thank you.
ഇനി നമ്മുടെ കയ്യിൽ 300 രൂപയും കൂടെ ഉള്ളൂ. പലർക്കും പല അഭിപ്രായമാണ് gold റേറ്റ് കൂടിയതിനെ കുറിച്ച്. ചിലർ പറഞ്ഞു gold കൊടുക്കണ്ട, പൈസ കൊടുത്താൽ മതി. ഇത് ചിലർ പറയുന്നു കുറയ്ക്കണം, കുറയണം, കുറയാൻ ആഗ്രഹിക്കുന്നു പറയുന്നു. ഇപ്പൊ നമ്മുടെ കൂടെ ദാ 3 കുട്ടികളുണ്ട്. ഇപ്പൊ മുതിർന്നവർക്ക് മാത്രമല്ല, ന്യൂ ജനറേഷൻ കുട്ടികൾക്കൂടെ എന്താ അഭിപ്രായം നമുക്ക് നോക്കി ചോദിച്ചു നോക്കാം. ഹായ്, പേരെന്താ?
പേര് ജ്ഞാനരത്നം. ജ്ഞാനരത്നം.
ഞാൻ രത്നം. നല്ല പേര്, കേൾക്കാത്ത പേര്.
എൻ്റെ പേര് സെറി.
ശരി, നിങ്ങൾ നിൽക്കോ. എന്താ പേര്?
രാഹുൽ.
രാഹുൽ. നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? പഠിക്കാണോ?
പഠിക്കുക.
എവിടെ? എവിടെ തന്നെ? ജനറൽ നോളജ് ഉണ്ടോ അത്യാവശ്യം? ജനറൽ നോളജ് അല്ല, പൊതുവെ. ഇപ്പൊ ഞാനൊരു എൻ്റെ കയ്യിൽ 300 രൂപയുണ്ട്. അപ്പം ഈ ഒരു 100 രൂപ ഞാൻ നിങ്ങൾക്ക് തരാം. കറക്റ്റായിട്ട് ആൻസർ പറയുകയാണെങ്കിൽ ഇന്നത്തെ gold റേറ്റ് എത്രയെന്ന് പറയാൻ പറ്റുമോ? gold റേറ്റ്, ഇന്നത്തെ സ്വർണ്ണ വില. പെങ്ങന്മാരുണ്ടോ നിങ്ങൾക്കൊക്കെ? ഇല്ല. ആർക്കും ഇല്ല? ഉണ്ട്. ആ പറ.
40,000. 40,000.
40,000,
20,000.
20,000,
36. 36,000.
36,000. അറിയില്ല. പെങ്ങന്മാരില്ല എന്ന് പറഞ്ഞിട്ട് gold റേറ്റ് ഒന്നും അറിയാതിരിക്കണം. നാളെ കല്യാണം കഴിക്കാനുള്ളതല്ലേ? Okay, thank you. പേരെന്താ?
എൻ്റെ പേര് സൗമ്യ.
സൗമ്യ. ഇവിടുത്തെ കൊട്ടാരക്കാർക്ക് തന്നെയാണോ? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിന് ആൻസർ പറയുകയാണെങ്കിൽ 100 രൂപ വേണ്ടാന്ന് ചോദിച്ചിട്ട് പോകത്തുള്ളൂ.
വേണ്ട,
300 രൂപ കൂടെ ഉള്ളൂ. 100 രൂപ എനിക്ക് ആർക്കെങ്കിലും കൊടുക്കണം. ഇന്നത്തെ gold റേറ്റ് അറിയാവോ?
എനിക്കറിയത്തില്ല.
എന്നാലൊരു ഗസ്.
10, 50,000 രൂപ പുറത്തൊക്കെ ആവുമായിരിക്കും.
50,000 രൂപയുടെ പുറത്താവായിരിക്കും.
ആ ആ
സംഭവം കറക്റ്റ് ആണ്. 50,000 രൂപയുടെ കൂടുതലുണ്ട്. കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ എത്രയാ? 100 തരും.
ഇല്ല,
ഒരു ഏകദേശം ഒരു ഗസ്.
ഒരു 57,000 രൂപ എങ്ങാനും ആയി കാണുമായിരിക്കും.
57 എത്തിയിട്ടില്ല, അടുത്ത് വന്നു.
എന്നാലും അതത്ര ആയിരിക്കത്തേ ഉള്ളൂ.
അറിയില്ല.
അങ്ങനെ ആയിരിക്കാനേ ഉള്ളൂ. ഗ്രാമിന് ഏതാണ്ട് 7000 ശിഷ്ടം രൂപ എങ്ങനെ ആയിരുന്നു.
ആ, കണ്ടായിരുന്നു.
എനിക്കിങ്ങനെ ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ടാണൊക്കെ എനിക്ക്
അപ്പൊ ഗ്രാമിന് കറക്റ്റ് റേറ്റ് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം അല്ലേ സമ്മാനം?
ആ
കൺഗ്രാറ്റ്സ്. വെറുതെ വന്നിട്ട് 100 രൂപ കിട്ടിയില്ലേ? എന്നോട് സമ്മാനം വേണ്ടെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഞാൻ സമ്മാനം തന്നില്ലേ? നമ്മൾ വരുന്ന Pereppadans Gold പാർക്കിൽ നിന്ന് പോയിട്ടുണ്ടോ?
ആ ആ ഞാനവിടെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കൊച്ചവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
നമ്മളവിടെ gold എടുക്കാൻ അവിടെ പോകുന്നത്.
എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ലതാണ്. ഈ മോതിരമൊക്കെ അവിടെ നിന്ന് മേടിച്ചതാണ്.
ആണോ? നമ്മുടെ കസ്റ്റമർ ആട്ടോ ഈ മോതിരൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചതാ. Thank you ചേച്ചി.
ആ, അവിടെ എനിക്ക് ചിട്ടിയുണ്ട്, Pereppadans ചിട്ടിയുണ്ട് അല്ലേ?
ആ,
ആ മാസം ചിട്ടിയുണ്ടല്ലോ, അതുണ്ട്.
അതുണ്ട്. ഇപ്പത്തെ gold റേറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് വരികയല്ലേ, എന്താ പറയാനുള്ളത്?
അതെ. പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വല്ലാത്തൊരു പ്രയാസത്തിലാണ് അത് പോകുന്നത്. പെൺകുട്ടികളെയൊക്കെ കെട്ടിക്കാനാണെങ്കിൽ വലിയ പാടാണ്. ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ വല്ലാത്തൊരു എമൗണ്ടിൽ പോയിരിക്കുകയാണ്.
അതുകൊണ്ട്
അത് വല്ലാത്തൊരു പ്രയാസമുണ്ട് അതിനോണ്ട്.
ഇന്നത്തെ gold റേറ്റ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു 100 രൂപ തരാം.
പിന്നെ
ഏകദേശം എത്രയായി?
ഏകദേശം 60-ന് മേളിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇത്രയും എത്തിയിട്ടില്ല. ഒന്നും കൂടെ ഒന്ന് ഗസ് ചെയ്തു.
57 ആയി കാണും.
ഇല്ല,
ഇല്ല, 55.
സാരില്ല ഏട്ടാ.
എന്ത്?
ഹലോ, എന്താ പേര്?
ഹലോ, എൻ്റെ പേര് സാജൻ.
സാജൻ.
അതെ അതെ.
കല്യാണം കഴിഞ്ഞാണോ?
അല്ല അല്ല അല്ല.
അല്ല. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, കറക്റ്റ് ആയിട്ട് ആൻസർ പറയുകയാണെങ്കിൽ 100 രൂപ തരാം ഞാൻ.
ഓക്കെ ഓക്കെ.
ഇന്നത്തെ gold റേറ്റ് എത്രയാണെന്നറിയോ?
ഇന്നത്തത് 55,786 ആണെന്ന് തോന്നുന്നു.
ഒന്നും കൂടെ ഒന്ന് ഗസ് ചെയ്യാം. അടുത്തെത്തിയിട്ടുണ്ട്.
ജസ്റ്റ് പെർ ഗ്രാം റേറ്റ് എനിക്ക് അറിഞ്ഞൂടാ.
ഗ്രാമ്യം പറഞ്ഞാലും മതി.
8 ഗ്രാം വന്നിട്ട് 50,800.
അടുത്ത് 56 വരെ എത്തി. അപ്പൊ ഈ gold റേറ്റ് കൂടുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാണ്, നമ്മൾ ഓരോ അതിനൊക്കെ നമ്മളാ എക്സ്പെൻസും അതിനൊക്കെ കൂടിയല്ലേ. gold റേറ്റ് മാത്രമല്ലല്ലോ, എല്ലാത്തിന്റെ എക്സ്പെൻസ് കൂടിയല്ലേ. അപ്പം പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
കുറയുന്നാണോ കൂടുന്നാണോ?
ഏയ്, കുറയാൻ ചാൻസ് ഒന്നും കാണത്തില്ല. ഇനി ഡെയിലി കൂടി വരികയാണ്. കുറഞ്ഞാൽ ഒരു 50 രൂപ കുറഞ്ഞിട്ട് ഒരു 100 രൂപ കൂടും, അങ്ങനെയുള്ള റേറ്റിലാണ് വരുന്നത്.
56,400 ചില്ലറ സംതിങ്.
സംതിങ് അത് പറഞ്ഞാൽ മതി.
60-ന്റെ അടുത്തേക്ക്, 64,000 അടുത്തേക്ക്.
ഏകദേശം 80 രൂപയുടെ കുറവേ ഉള്ളൂ ഇന്ന് കേട്ടോ. ഒളിഞ്ഞ് നിന്നിട്ടൊക്കെ ആൻസർ പറയുന്നത്. മുമ്പിൽ വാ. ചേട്ടന്റെ പേരെന്താ?
ഹാരിസ്, ഹാരിസ്.
ഹരീഷ്. ഹരീഷ് ചേട്ടൻ അങ്ങനെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് സമ്മാനം. Pereppadans Gold Park അറിയോ?
അതെ അതെ, നമ്മൾ ഇവിടെ ചോയ്സ് വർക്ക് ചെയ്യുന്നത്.
ആണോ? ഹലോ ഇത്ത, പേരെന്താ?
പേര് ഷീജ.
ഷീജ. ഇന്നത്തെ gold റേറ്റ്, സ്വർണ്ണ വില എത്രയാന്ന് പറഞ്ഞാൽ ഞാൻ ഈ 100 രൂപ തരും.
gold റേറ്റോ 6000 സംതിങ് ആയിരിക്കും.
ആ,
കറക്റ്റ് വില അറിയത്തില്ല. 6000 സംതിങ്
6000 അല്ല, ഗ്രാമിന് കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്.
ആണോ? 7000,
7000.
7100 സംതിങ്. നാസറേ ചോദിക്കട്ടെ.
ആ, അങ്ങനെ ചോദിച്ചിട്ട് പറയാൻ പറ്റത്തൊന്നുമില്ല.
7080, 7080.
അപ്പുറത്തെ കടയിൽ പോയി ചോദിച്ചിട്ട് നാസറെ gold റേറ്റ് എത്ര? 7080.
അത് സ്വർണ്ണക്കടക്കാരനാ, അവർക്കറിയാം.
അപ്പം നാസറിക്കായ്ക്ക് കൊടുക്കണോ ഇത്താക്ക് കൊടുക്കണോ?
എന്ന് 7050 ആണോ?
ഒരു പവൻ 57,000 രൂപ.
ആ,
ഒരു പവൻ 57,000.
ഒരു പവൻ 57,000 രൂപ അല്ല, കുറച്ച് കുറവുണ്ട്. എന്തായാലും ഇത്രയും കറക്റ്റ് പറഞ്ഞല്ലേ ചേച്ചിക്ക് 100, ഇത്താക്ക് 100 രൂപ തന്നേക്കുന്നു. ഷെയർ ചെയ്യണം കേട്ടോ, നാസർക്കായും കൊടുക്കണം.
പിന്നെ
gold റേറ്റ് കൂടുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
gold റേറ്റ് കൂടുന്നതിനെ കുറിച്ച് പറയാൻ ഇപ്പം എൻ്റെ മോടെ കല്യാണം കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഇതായിട്ട് പറയാനില്ല.
എന്നാലും നമ്മളിപ്പോ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു അഭിപ്രായം കാണുമല്ലോ.
എന്നാലും ഇപ്പം സാധാരണ എല്ലാവരും അങ്ങനെ ഒരുപാട് ഇപ്പം gold കൊടുക്കാറില്ലല്ലോ. ഇപ്പം എല്ലാവരും പൈസയായിട്ടാണ് ബാങ്കിലും കൊടുക്കുകയാണ്. അത്യാവശ്യത്തിന് മാത്രമേ gold കൊടുക്കത്തുള്ളൂ.
പിന്നെ gold റേറ്റ് കൂടും എന്നാണോ കുറയും എന്നാണോ?
ഈ കൂടത്തേ ഉള്ളൂ, ഒരിക്കലും ഇനിയിപ്പോൾ അത് കുറഞ്ഞ് താഴോട്ട് വരത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു നമ്മൾ ഇത്രയും നാളത്തെ ഒരു ജീവിതത്തിൽ എൻ്റെ കാലഘട്ടത്തിൽ ഒരു 10-30 വർഷത്തിന് മുമ്പ് 4000 രൂപ 4500 ആയിരുന്നു ഒരു പവൻ സ്വർണ്ണത്തിന്.
ഇനിയിപ്പോ അങ്ങോട്ട് 7,000.
7000. ഇന്ന് ഞാൻ 7000 സംതിങ് എന്ന് ആരോ ഇങ്ങനെ പറയുന്ന കേട്ടാ ഞാൻ 7000 പറഞ്ഞത്.
ശരി ഇത്ത, thank you so much.
ശരി എന്നാ thank you. നിങ്ങൾ ഏത് TV കാരാ? ഏത് channel?
Pereppadans Gold Park
ഇവിടുത്തെ പേരെ പാടൻസില്ലയോ? ഞാൻ സ്ഥിരം എൻ്റെ സ്ഥിരം കസ്റ്റമർ, ഞാൻ അവിടുത്തെ സ്ഥിരം കസ്റ്റമർ അല്ലേ.
വന്നിട്ടുണ്ടോ ഇവിടെ? ആണോ?
പിന്നെ ഞാൻ അവിടെ ചന്ത നമ്മുടെ കൊട്ടാരക്കലെ ഏറ്റവും നല്ല jewellery യാണ് പേരെ പാടൻസ്.
എങ്ങനെയുണ്ട് പെരേപ്പാടൻസിന്റെ gold?
നമ്മളെല്ലാ സാധനവും അവിടെ തന്നെയാണ് വാങ്ങിക്കുന്നത്.
ആണ്.
ഇപ്പം എൻ്റെ മോടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇപ്പം ഞങ്ങളെല്ലാവരും അവിടെ പോകുന്നത്.
gold റേറ്റ് കൂടുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
gold റേറ്റ് കൂടുന്നത് നമ്മളെപ്പോലെ സാധാരണപ്പെട്ടവർക്ക് താങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇനി ഒരു 2-3 കൊല്ലോടെ കഴിയുമ്പോഴത്തേക്ക് ഇപ്പം 50,000-ത്തിലോളം അടുത്തില്ലേ gold റേറ്റ്. ഇതൊരു 4-5 വർഷത്തോടെ കഴിയുമ്പോഴത്തേക്ക് 80,000 1 ലക്ഷം രൂപയോളം ആവും. അപ്പോൾ സാധാരണപ്പെട്ടവർക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചയപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ചേട്ടാ, ഇന്നത്തെ gold റേറ്റ് എത്രയാണെന്നറിയോ?
ഇന്നത്തെ gold റേറ്റ് 7,000-ൽ മേലായിട്ടുണ്ട്.
7,000.
7,050 7,060-ഓളൊക്കെ ആയിട്ടുണ്ട്.
ചേട്ടൻ ഒന്ന് പുറത്തോട്ട് വരുമോ? ചേട്ടന്റെ പേര് ഞാൻ മറന്നു.
വിശാഖ്. വിശാഖ്.
വിശാഖ്. അപ്പൊ വിശാഖ ഏട്ടൻ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്.
അതെ
ഭയങ്കര ഹൈപ്പല്ലേ ഇപ്പൊ പോകുന്നത് ഗോൾഡിന്റെ വില?
അതെ അതെ അതെ. അപ്പം സാധാരണപ്പെട്ടവർക്ക് താങ്ങാൻ പറ്റത്തില്ല. സാധാരണപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടികൾക്കൊക്കെ പോകണോ ഇറങ്ങി അവരെ മാതാപിതാക്കൾ വിവാഹം കഴിച്ച് വയ്ക്കണമെന്നുണ്ടെങ്കിൽ വളരെ ഒരു ബുദ്ധിമുട്ടല്ലേ ഈ റേറ്റ് പോയി കഴിഞ്ഞാൽ.
അപ്പൊ എൻ്റെ ലാസ്റ്റ് 100 രൂപ ഞാൻ ചേട്ടനാണ് കൊടുത്തത്. ചേട്ടൻ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അപ്പൊ ഇതുപോലെ gold റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടും gold റേറ്റിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഞാൻ നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും കൊട്ടാരക്കര ഒന്നും കൂടെ അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലും പയ്യന്നൂരിലും ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഒരുമിച്ചൊരു ബൈ കൊടുത്താലോ?
Bye bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagapally, Kottarakkara. Our sister concern Kallarackals Gold Park, manufacturers and wholesalers, main road, Payyanur.